നിന്റെയൊക്കെ ഇക്കാനോടൊക്കെ ചോദിച്ചാ അറിയാം.
Hello guys, welcome back. അപ്പോൾ നമ്മൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഇന്നലെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ ronaldo ന്റെ ഒരു പാക്ക് ഓപ്പണിങ്ങിന്റെ, നമ്മൾ ronaldo നെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ ആ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു നമ്മൾ കോയിൻ വെച്ചിട്ട് പാക്ക് ഓപ്പൺ ചെയ്യുന്നില്ല എന്ന്. അപ്പോൾ കമൻറ്റ് ബോക്സിൽ ഒരു നമ്മൾ സബ്സ്ക്രൈബർ പറഞ്ഞു പാക്ക് ഓപ്പണിങ് വേണമെന്ന്. അപ്പോൾ ഞാനെന്ത് ചെയ്തു, നമ്മളെ എൻ്റെ ഒരു പഴയ ഫോൺ ഉണ്ടായിരുന്നു, അതിൽ ഒരു പെസിൻ്റെ അക്കൗണ്ട് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ ജസ്റ്റ് കറക്കി, അപ്പോൾ ഫ്രീ സ്പിന്ന് കറക്കി നോക്കി. അപ്പോൾ നമുക്ക് ഫ്രീ സ്പിന്ന് എന്നതൊന്നും കിട്ടിയില്ല. അപ്പോൾ രണ്ടാമത്തെ ഒരു 100 കോയിൻ ഉണ്ടായിരുന്നു അതിൽ. അപ്പോൾ രണ്ടാമത്തെ ട്രൈയും കൂടി എടുത്തു നോക്കി, അതിൽ നമുക്ക് ബിഗ് ടൈം അടിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സബ്സ്ക്രൈബർ പറഞ്ഞിട്ടൊന്ന് ജസ്റ്റ് കറക്കി നോക്കിയതാണ്, നമുക്കതിൽ അടിച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് നോക്കി നോക്കാം. അപ്പോൾ ഈ ഫോണിലെ അക്കൗണ്ടിൽ ഞാനങ്ങനെ യൂസ് ചെയ്യലൊന്നുമില്ല. അപ്പോൾ ഞാനെന്തായാലും ronaldo ന്റെ ഈ പോർച്ചുഗലിൻ്റെ കാർഡിൽ നിന്ന് നമുക്കൊരു ഫ്രീ ട്രൈ ഇട്ടുണ്ടല്ലോ, ജസ്റ്റ് ഒന്ന് നോക്കിയതാണ്. ഫ്രീ ട്രൈയിലും കറക്കാൻ എനിക്ക് കയറി നോക്കിയതാണ്. അപ്പോൾ അതിലൊരു 200 കോയിന് കിടക്കുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഒരു 100 കോയിനും കൊണ്ട് ജസ്റ്റ് കറക്കാന്ന് കരുതിയാണ്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഫ്രീ സ്പിന്നാണ് കൊടുക്കണത്. അപ്പോൾ ഫ്രീ സ്പിന്നിൽ നമുക്ക് അടിച്ചിട്ടില്ല. അപ്പോൾ ഏതായാലും നമ്മൾ 200 കോയിൻ ഇതിൽ വെറുതെ കിടക്കുകയാണ്. 290 കോയിനായിട്ട് ഉണ്ടായിരുന്നു. നമ്മളൊന്ന് ജസ്റ്റ് കറക്കി നോക്കിയതാണ്. അഥവാ ഇനി അതിൽ കിട്ടിയാലെന്ന് കരുതിയിട്ട് ജസ്റ്റ് ഒന്ന് കറക്കി നോക്കിയതാണ്. ഏതായാലും നമ്മൾ 100 കോയിന് അതും കൊടുക്കുകയാണ്. ആ കൊടുക്കൽ തന്നെ നമുക്ക് ഫസ്റ്റ് കിട്ടി. അപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബർ പറഞ്ഞിട്ട് ജസ്റ്റ് ഒന്ന് കറക്കി നോക്കിയതാണ്. ഏതായാലും thank you. ഇതേപോലെ തന്നെ നമ്മൾ പെരൻ്റെ വേക്ക് ഇറക്കിയപ്പോഴും നമ്മളെ സബ്സ്ക്രൈബർ പറഞ്ഞിട്ടൊന്ന് കറക്കി നോക്കിയതാണ്. അപ്പോൾ ronaldo നെ തന്നെ നമുക്ക് അതിൽ അടിക്കുകയും ചെയ്തു 100 കോയിന് വെച്ചിട്ട്. എന്തായാലും പറ്റുമെങ്കിൽ നമുക്ക് ronaldo നെ വെച്ചിട്ടൊരു വീഡിയോ, നമുക്ക് മാച്ച് കളിക്കുന്ന ഒരു വീഡിയോ നമുക്ക് ഉടൻ വരുന്നതാണ്. നമുക്കൊന്ന് നോക്കി നോക്കാം, പരമാവധി ചെയ്യാൻ പറ്റുമോ നോക്കാം. ഞാൻ ആ ഫോൺ അധികം യൂസ് ചെയ്യാറില്ല. അപ്പോൾ നിങ്ങൾക്ക് ഈ പാക്ക് കറക്കി ചെയ്ത് നിങ്ങൾക്ക് ആരെ കിട്ടിക്കണമെന്ന് വെച്ചാൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട മാക്സിമം എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടോടാണ് നമ്മൾ ഇതുവരെ എത്തിയത്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.